Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം നീക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ തന്നെ തുടങ്ങാം. അതായത് കുറച്ച് ദിവസമായി ഈ ഒരു സംഭവം നടന്നിട്ട്, പക്ഷേ ഇതുവരെ എനിക്കിതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സമയം കിട്ടിയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണാം. എന്താണ് നീക്കോ വില്യംസ് ബാഴ്സലോണനെ നൈസായിട്ട് ചാമ്പ്യോ? അതാണ് ആദ്യത്തെ ടോപ്പിക്. അപ്പോൾ ഈ ടോപ്പിക്കിൽ രണ്ട് ആംഗിളുകളിൽ നിന്നാണ് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അതായത് എന്താണ്, എല്ലാവരും ചിന്തിക്കുന്ന പോലെ ക്ലബ് അത്ലറ്റിക് എന്ന് പറയുന്ന നിക്കോ വില്യംസിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിൽ അദ്ദേഹത്തിന് തുടരാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് നല്ലൊരു സാലറി ഇൻക്രിമെൻറ്റ് കിട്ടാനായിട്ട് ബാഴ്സലോണയെ ഉപയോഗിച്ചതാണോ, അത്തരത്തിലൊരു നാടകം കളിച്ചതാണോ? മറ്റൊന്ന്, ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം നിക്കോ വില്യംസ് എടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ആംഗിളിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം, ക്ലബ് അത്ലറ്റിക് എന്ന് പറഞ്ഞാൽ വലിയ ട്രഡീഷൻ പറയാനുള്ള ഒരു ക്ലബ്ബാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്താണ്, ക്ലബ് അത്ലറ്റിക് ഒരു ബാസ്ക് റീജിയനിലുള്ള ഒരു ക്ലബ്ബാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പോളിസിയും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. അവരുടെ അക്കാഡമി പ്രൊഡക്ട്സുകളെയും ആ റീജിയനിലുള്ള പ്ലേയേഴ്സിനെയും മാത്രമേ അവർ ഫസ്റ്റ് ടീമിൽ കളിപ്പിക്കാൻ ശ്രമിക്കാറുള്ളൂ. അങ്ങനെയുള്ളൊരു ക്ലബ്ബാണ്. അപ്പോൾ അവർക്ക് അവരുടെ പിന്നെ ഒരു സൂപ്പർ സ്റ്റാർ മെറ്റീരിയൽ ആയിട്ടുള്ള നീക്കോ വില്യംസിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിലവർ വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നീക്കോ വില്യംസ് ആ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തൻ്റെ ഹൃദയത്തെയാണ് താൻ കേട്ടത് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, തൻ്റെ ആളുകളുടെ കൂടെ തുടരാനുള്ള ഒരു തീരുമാനം ചെങ്ങായി എടുത്തു എന്നുള്ളതാണ്. 10 വർഷത്തെ കോൺട്രാക്റ്റാണ് നീക്കോ വില്യംസ് ക്ലബ് അത്ലറ്റിക്കിൽ പിന്നെ സൈൻ ചെയ്തിട്ടുള്ളത്. അതായത് 2035 വരെ. മാത്രമല്ല, നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു. അത് ക്ലോസ് ടു 60 മില്യൺ യൂറോസ് ആണ്. ചിലർ 62 മില്യൺ യൂറോസ് എന്ന് പറയുന്നുണ്ട്, ചിലർ 58 മില്യൺ യൂറോസ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ക്ലോസ് ടു 60 മില്യൺ യൂറോസിൻ്റെ ഫിഗർ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഉണ്ടായിരുന്നത്. അത് 90 മില്യൺ യൂറോസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും അദ്ദേഹത്തെ സൈൻ ചെയ്യണമെങ്കിൽ ഫ്യൂച്ചറിൽ ആ ഒരു റിലീസ് ക്ലോസ് പേ ചെയ്യേണ്ടി വരും. പക്ഷേ ഇനി ആ റിലീസ് ക്ലോസ് പേ ചെയ്യാൻ ആരെങ്കിലും റെഡിയായി തന്നെ ഈ ചെങ്ങായി കൂടി വിചാരിക്കണം, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ക്ലബ് അത്ലറ്റിക്കിന് നല്ല വാശിയുണ്ടായിരുന്നു നീക്കോ വില്യംസിനെ അവിടെ പിടിച്ചു നിർത്താനായിട്ട്. അപ്പോൾ അതിൽ അവർ സക്സസ്ഫുൾ ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നീക്കോ വില്യംസും ബാഴ്സലോണയും തമ്മിലുള്ള ആ ഒരു പിന്നെ ചർച്ച വരുന്ന സാഹചര്യത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മ്യൂറൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ബിൽബാവിലുണ്ടായിരുന്നു. നീക്കോ വില്യംസിൻ്റെ ഏട്ടനായിട്ടുള്ള ഇനാക്കി വില്യംസിൻ്റെ കൂടെയുള്ളത്. അതൊക്കെ ആളുകൾ വാൻഡലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ഇനിയിപ്പോൾ നീ നിന്നാലും പോയാലും റെസ്പെക്റ്റ് പിന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള തരത്തിലുള്ള വാചകങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ആ മ്യൂറലുള്ള ഭാഗത്തൊക്കെ പിന്നെ ആളുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ആരാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ പിന്നീട് ആർട്ടിസ്റ്റിനെ വെച്ചുകൊണ്ട് ആ ഒരു മ്യൂറൽ തിരിച്ച് പെയിൻറ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അത് വീണ്ടും വാൻഡലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ മ്യൂറലും ഈ ഒരു എന്താണ് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ വീഡിയോയിൽ അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടാണ്. അപ്പോൾ എന്തായാലും ആ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ആരും നീക്കോ വില്യംസിനായിട്ട് അദ്ദേഹത്തിന് പുറകിൽ വരാനുള്ളൊരു സാധ്യതയില്ല നിയർ ഫ്യൂച്ചറിൽ. ഭാവിയിൽ എന്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അടുത്ത 1-2 കൊല്ലത്തിലൊന്നും ആരും വരാനുള്ളൊരു സാധ്യതയില്ല. ബാഴ്സലോണ എന്തായാലും ഇനി ആ ഭാഗത്തേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയില്ല. ബാഴ്സലോണ കഴിഞ്ഞ സീസണിൽ നീക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് അഗെയിൻ എന്താണ്, നീക്കോ വില്യംസ് ബാഴ്സലോണയുടെ ആ ഒരു ഇൻട്രസ്റ്റ് നിരസിക്കുന്നു. എന്നിട്ട് ക്ലബ് അത്ലറ്റിക്കിൽ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അതേപോലെ ഇപ്പോൾ വീണ്ടും ആൾ എന്താണ് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത്തവണ വ്യത്യാസം എന്തായിരുന്നു വെച്ചാൽ ഈ അത്ലറ്റിക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ അത്ലറ്റിക് പറയുന്നതെന്ന് വെച്ചാൽ ഈ നീക്കോ വില്യംസിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആളുകളും ബാഴ്സലോണയുടെ ഈ ഒരു ഡീലുമായി ബന്ധപ്പെട്ട് ക്ലോസ് ആയിട്ടുള്ള ആളുകളൊക്കെ അവരോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ പേരൊന്നും വെച്ചിട്ടില്ല, കാരണം അനോണിമിറ്റി അവർക്ക് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ആ പേരൊന്നും കൊടുക്കാൻ. പക്ഷേ അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തവണ ഈ നീക്കോ വില്യംസിൻ്റെ ട്രാൻസ്ഫർ സാഗ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നീക്കോ വില്യംസിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ നീക്കോ വില്യംസിൻ്റെ ഏജൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു എന്താണ് ഗോ ഹെഡ് ബാഴ്സലോണ കിട്ടിയിട്ടാണ്. ബാഴ്സലോണ വേറെ ടാർഗറ്റുകളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഡെക്കോ, ബാഴ്സലോണയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ ലപ്പോർട്ട, ബാഴ്സലോണയുടെ പ്രസിഡന്റ്, അവർക്കൊന്നും നീക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ ഈ ട്രാൻസ്ഫറിൻ്റെ തുടങ്ങുന്ന സാഹചര്യത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ സീസണിൽ റിജക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതിലേക്ക് തിരിച്ചു പോകാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നീക്കോ വില്യംസ് ആണ്, അല്ലെങ്കിൽ നീക്കോ വില്യംസിൻ്റെ ഏജൻ്റാണ് ഇത്തവണ മുൻകൈ എടുത്തത്, എനിക്ക് താല്പര്യമുണ്ട് അങ്ങോട്ടേക്ക് വരാനുള്ളത്. അപ്പോൾ ലമീൻ യമാലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറിയും കാര്യങ്ങളും ആ രീതിയിലൊക്കെ പോസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തവണ ഇത് നടക്കുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വളരെ പബ്ലിക്കായിട്ട് ഡെക്കോയും ലപ്പോർട്ടയും ഒക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ എന്താണ് ഇത്തരത്തിലൊരു കാര്യം പബ്ലിക് ആയപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ആരാധകർ ആ മ്യൂറലും കാര്യങ്ങളും വാൻഡലൈസ് ചെയ്യുന്നു, ക്ലബ് അത്ലറ്റിക്കിൻ്റെ പ്രസിഡൻറ്റ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, മാത്രമല്ല ലാലിഗയോട് പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്യുന്നു. അതായത് ബാഴ്സലോണയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഒന്നും അത്ര ശരിയാണോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്, അവർക്ക് എങ്ങനെ സൈൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. മാത്രമല്ല അവർ ഈ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകുന്നുണ്ടായിരുന്നില്ല എന്നുള്ള തരത്തിലാണ് പറയുന്നത്. പക്ഷേ ബാഴ്സലോണ ആണെങ്കിൽ എന്താണ് അവരുടെ ആ ഒരു ക്യാമ്പിനുള്ള VIP സീറ്റുകളും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് അവർ ആ ഒരു 1:1 റേഷ്യോയിലേക്ക് എത്തും, അവരുടെ പിന്നെ എന്താ പറയുക FFP പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള നിലയിലേക്കാണ് അവർ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് റിലീസ് ക്ലോസ് പേ ചെയ്യുന്നതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ അടുത്ത ഫൈനാൻഷ്യൽ ഇയറിലേക്ക് ആ റിലീസ് ക്ലോസിനെ അല്ലെങ്കിൽ ഈ നീക്കോ വില്യംസിൻ്റെ ട്രാൻസ്ഫറിനെ മാറ്റാനായിരുന്നു അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാവകാശം അവർക്ക് വേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇവിടെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് എസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എസ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമായിരുന്നു. കഴിഞ്ഞ സമ്മറിൽ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നീക്കോ വില്യംസിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം തന്നെ മുൻകൈ എടുത്തിട്ട് അദ്ദേഹം പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ബാഴ്സലോണയുമായിട്ട് എഗ്രി ചെയ്യുന്നു. പക്ഷേ ഈ ക്ലബ് അത്ലറ്റിക്കിന് ഈ ട്രാൻസ്ഫർ നടത്താൻ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് കൃത്യമായിട്ടും അവരുടെ വർത്തമാനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പബ്ലിക്കായിട്ട് ഇതിനെക്കുറിച്ച് രണ്ട് ഭാഗത്തും സംസാരങ്ങൾ തുടങ്ങി. ബാഴ്സലോണ കൃത്യമായിട്ടും പറഞ്ഞു അത്ലറ്റിക് അവരുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ലപ്പോർട്ട ഒരു അവസരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ക്ലബ് അത്ലറ്റിക് ഇങ്ങനെ എന്താ പറയുക ബാഴ്സലോണയ്ക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ടെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. അവർ 1:1 ഒന്നും ആയിട്ടില്ല എന്നുള്ള തരത്തിൽ പറയുകയാണ്. ഹാവിയർ ടെബാസ് ലാലിഗയുടെ പ്രസിഡന്റ് പറയുന്നത് വെച്ചാൽ 1:1 ആയിട്ടില്ല ബാഴ്സലോണ, പക്ഷേ എന്താണ് അത് അതിലേക്ക് അടുക്കുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ബാഴ്സലോണ കൃത്യമായിട്ടും ഒരു അഷ്യൂരിറ്റി നീക്കോ വില്യംസിനും അദ്ദേഹത്തിന് ഏജന്റിനും കൊടുത്തിട്ടുണ്ടാവും. അതായത് നമ്മൾ എന്തായാലും റിലീസ് ക്ലോസ് പേ ചെയ്യും, രജിസ്റ്റർ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ സമ്മറിൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഡാനി ഓൽമോയെ ബാഴ്സലോണ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഡാനി ഓൽമോയും പാവ് വിക്ടറിനൊക്കെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി, അത് ഇൻസ്റ്റാൾമെൻറ്റും പരിപാടികളൊക്കെയാണ്, ക്ലബ് ടു ക്ലബ് പേയ്മെൻറ്റും കാര്യങ്ങളും. പക്ഷേ ഈ പ്ലെയറിനെ, ഈ രണ്ട് പ്ലെയറിനെയും ലാലിഗയിൽ രജിസ്റ്റർ ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അവരുടെ ആ ഒരു FFP പ്രശ്നം. അപ്പോൾ അതിൽ ലാലിഗയുടെ ഒരു ലൂപ്പ് ഹോൾ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഡാനി ഓൽമോനൊക്കെ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ക്രിസ്റ്റൻസിന് കൃത്യസമയത്ത് ഇഞ്ചുറി പറ്റുന്നു. ക്രിസ്റ്റൻസിന് ഇഞ്ചുറി പറ്റിയ ആ ഒരു ഗ്യാപ്പിൽ, ആളുടെ ആ ഒരു സാലറി ഗ്യാപ്പിലാണ് ഇവരെ പിന്നെ ബാഴ്സലോണ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പിന്നീട് വീണ്ടും ജാനുവരി ട്രാൻസ്ഫറിൻ്റെ ആയപ്പോൾ അതൊരു 6 മാസത്തെ ഒരു രജിസ്ട്രേഷൻ മാത്രമേ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആൻഡ്രേസ് ക്രിസ്റ്റൻസൻ തിരിച്ച് ഇഞ്ചുറി നിന്ന് വന്നതോടുകൂടിയിട്ട് ആ എന്താണ് പിന്നെ ലൂപ്പ് ഹോൾ അടയുകയും വീണ്ടും ബാഴ്സലോണയ്ക്ക് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യം വരുന്നു. അങ്ങനെ അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത അവസരം വരുന്നു. അങ്ങനെ പിന്നെ കോർട്ടിലും കാര്യങ്ങളൊക്കെ അവർ ഫൈറ്റ് ചെയ്യുന്നു. ക്ലബ് അത്ലറ്റിക്കുമായിട്ടുള്ള ആ ഒരു സെമി ഫൈനലിൻ്റെ ഇടയിലാണ് ആ ഒരു കോടതി വിധിയൊക്കെ പുറത്തു വരുന്നത്. ലപ്പോർട്ടൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നതൊക്കെ ക്ലബ് അത്ലറ്റിക്കും കണ്ടതാണ്. അങ്ങനെ എന്താണ് പിന്നെ ഗവൺമെൻറ്റിൻ്റെ കൂടി ഇടപെടൽ നടന്നിട്ടാണ് പിന്നെ ബാഴ്സലോണയ്ക്ക് ഡാനി ഓൽമോനൊക്കെ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഈ ഡാനി ഓൽമോയുടെ കോൺട്രാക്റ്റിൽ കൃത്യമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരു എക്സിറ്റ് ക്ലോസ് ഉണ്ടായിരുന്നു. അഥവാ ബാഴ്സലോണയ്ക്ക് പ്ലെയറിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഫ്രീ ഏജൻ്റായിട്ട്, ബാഴ്സലോണയ്ക്ക് വലിയ നഷ്ടം സംഭവിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്, ഫ്രീ ഏജൻ്റായിട്ട് പോകാം എന്നുള്ള തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്ലോസിൽ. അപ്പോൾ ഇത് കൃത്യമായിട്ടും നീക്കോ വില്യംസിൻ്റെ ഏജൻറ്റിനും അറിയാം. അപ്പോൾ നീക്കോ വില്യംസിൻ്റെ ഏജൻറ്റ് എന്ത് പറഞ്ഞു വെച്ചാൽ അത്തരത്തിലുള്ള ഒരു ക്ലോസ് നീക്കോ വില്യംസിൻ്റെ കോൺട്രാക്റ്റിൽ കൂടി വെക്കണം എന്നുള്ളത് ലാസ്റ്റ് മിനിറ്റ് റിക്വസ്റ്റാണ്. ബാക്കി എല്ലാ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തു. പക്ഷേ ഒടുവിൽ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് കൂടി വെച്ചു. ഡാനി ഓൽമോയുടെ കോൺട്രാക്റ്റിൽ വെച്ചതല്ലേ, അതേപോലെ ഇതിലും വെക്കണം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അഥവാ ഇനി രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നേരെ എങ്ങോട്ടെങ്കിലും പോകാം എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ തിരിച്ചു വേണമെങ്കിൽ ക്ലബ് അത്ലറ്റിക്കിലേക്ക് തന്നെ പോകാം എന്നുള്ള തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരിക്കുക. കാരണം ഒരു വേൾഡ് കപ്പ് ഇയറാണ് വരുന്നത്. ഇനി അഥവാ ബാഴ്സലോണയ്ക്ക് ചെങ്ങാനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആൾക്ക് വെറുതെ ബെഞ്ചിലിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് പകരം എന്താണ് ഫ്രീ ആയിട്ട് അങ്ങോട്ട് പോകുന്നത്. അത് അത്തരത്തിലുള്ളൊരു ഡിമാൻഡ് ഈ നിക്കോ വില്യംസിൻ്റെ ഏജൻറ്റ് വെച്ചപ്പോൾ അത് ഡെക്കോക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല അത് അംഗീകരിക്കാനായിട്ട്. കാരണം കഴിഞ്ഞ സീസണിൽ തന്നെ വലിയ തലവേദന ഡെക്കോയും ലപ്പോർട്ടയൊക്കെ അനുഭവിച്ചതാണ്. അപ്പോൾ അതിനവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതവർ കൃത്യമായിട്ട് പറഞ്ഞു. മാത്രമല്ല ഡെക്കോയുടെ ഭാഗത്ത് നിന്ന് അഷ്യൂരിറ്റി ഉണ്ടായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല, നമ്മൾ ഇത് സോർട്ട് ഔട്ട് ചെയ്യും. ഇപ്പോൾ VIP സീറ്റുകളും കാര്യങ്ങളൊക്കെ വിറ്റതിൻ്റെ ഭാഗമായിട്ട് രജിസ്ട്രേഷൻ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ള തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു അഷ്യൂരിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ട്രസ്റ്റ് ചെയ്യാൻ നിക്കോ വില്യംസിനോ നിക്കോ വില്യംസിൻ്റെ ഏജൻറ്റിനോ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒബ്വിയസ്ലി നിക്കോ വില്യംസിനും അവിടെ നിന്ന് ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല പ്രഷർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പക്ഷേ ഒരു കാരണം പറഞ്ഞിട്ട്, ഇങ്ങനൊരു കാരണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മുങ്ങിയതാകണം നിക്കോ വില്യംസ്, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബാഴ്സലോണയുടെ ഇൻട്രസ്റ്റ് വരുമ്പോൾ തന്നെ ഈ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഓഫർ, കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ അവിടെ ഉണ്ട്, അതില്ല നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഒടുവിൽ ചങ്ങായി ആ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ അങ്ങോട്ട് സ്വീകരിച്ചു. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇത് ഒരു പുറത്ത് നോക്കുമ്പോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു എംബാരസ്മെൻ്റ് ആണ്. കാരണം തുടർച്ചയായി ബാക്ക് ടു ബാക്ക് സീസണുകളിൽ ഒരേ പ്ലെയർ ബാഴ്സലോണയെ റിജക്റ്റ് ചെയ്യുന്നു. അതിൽ തന്നെ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ബാഴ്സലോണ എന്ന് പറയുന്ന ഒരു ഹ്യൂജ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര നല്ലൊരു കാര്യമല്ല. ഇത് ഫാൻസിന് ക്രൈഫ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും, എന്നിട്ട് സമാധാനപ്പെടാൻ പറ്റും. പക്ഷേ ബാഴ്സലോണ എന്ന് പറയുന്ന ക്ലബിനെ ഇത് പിന്നെ എന്താ പറയുക, എക്സിബിറ്റ് ചെയ്യുന്നത് നല്ലൊരു രീതിയിലല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി എന്തായാലും ബാഴ്സലോണ മറ്റു ടാർഗറ്റിലേക്ക് കടക്കും. ഇവിടെ നിക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ബയൺ മ്യൂണിക്ക് താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്ലെയറിൽ. അപ്പോൾ ഉലി ഹൂനസിനോടൊരു ഇന്റർവ്യൂവിൽ ഇതിന് ശേഷം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ നമ്മളെല്ലാവരും ഷോക്ക്ഡായി പോയി. ഞാൻ ഹാൻസി ഫ്ലിക്കുമായിട്ട് സംസാരിക്കുന്ന തരത്തിലുള്ള ഒരാളാണ്, ഹാൻസി ഫ്ലിക്കും ഈ ഒരു കാര്യം കേട്ട് ഷോക്ക്ഡായി എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഈ ഒരു എന്താണ് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്തിട്ടുള്ള ഒരു സിനാരിയോയിൽ ഇനിയിപ്പോൾ ആ റിലീസ് ക്ലോസ് പേ ചെയ്യാനുള്ള ഒരു പരിപാടിക്കായിട്ട് ബാഴ്സലോണ അങ്ങനെ നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു എക്സ്റ്റൻഷൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന. ആൾ ഹോളിഡേയിൽ നിന്ന് തിരിച്ചു വരുന്നു, കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നു. അങ്ങനെ ബാഴ്സലോണയുടെ ആളുകൾ അത് അറിയുന്നത് ഈ വീഡിയോയിലൂടെയാണ്, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ബാഴ്സലോണ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ അറിയുന്നത് ഇങ്ങനൊരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണെന്നുള്ളത്. അതിന് മുമ്പ് അവർക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. എന്തായാലും അങ്ങനെ ആ സാഗ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കാരണം പറയുന്നത് ആ ഒരു എക്സിറ്റ് ക്ലോസ് വെക്കാൻ പറഞ്ഞത് വെച്ചില്ല എന്നുള്ളതാണ്. ഇതിൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ആ ട്രസ്റ്റ് നിക്കോ വില്യംസ് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ അങ്ങനെ കുറേ കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. ഈ ആളുകളുടെ അബ്യൂസും കാര്യങ്ങളൊക്കെ അദ്ദേഹം കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. കാരണം ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഫാൻസ് അദ്ദേഹത്തിനെതിരെ തിരിയുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനകളായിരുന്നല്ലോ ആ മ്യൂറൽ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നശിപ്പിച്ചതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരിക്കും എന്ത് ചെയ്യുന്നുള്ളത്. അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ളൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ട്, നല്ല പൈസ കിട്ടിയിട്ടുണ്ട്. ബാഴ്സലോണയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തന്നെയാണ് അദ്ദേഹം അവിടെ വാങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇവിടെ അദ്ദേഹം തൂക്കി നോക്കിയപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ശരി, ഇവിടെ തന്നെ തുടരാന്നുള്ളതാണ്. ബാഴ്സലോണയും ഒരു വലിയ ക്ലബ്ബാണ്, ഭയങ്കര ട്രഡീഷൻ പറയാനുള്ളൊരു ക്ലബ്ബാണ്. പക്ഷേ നീക്കോ വില്യംസ് സംബന്ധിച്ചോളം ഇത് അദ്ദേഹത്തിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബാണ്. അപ്പോൾ ആ ബോയ്ഹുഡ് ക്ലബ്ബിൽ ഒരു ലെജൻഡായിട്ട് മാറാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് മുമ്പിലുണ്ടായപ്പോൾ അത് അദ്ദേഹം സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിലുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലോങ് റണ്ണിൽ അദ്ദേഹം ബാഴ്സലോണയിലേക്ക് പോയിരുന്നെങ്കിൽ ക്ലബ്ബ് അത്ലറ്റിക്കിൽ കിട്ടുന്നതിനേക്കാൾ പൈസയും ഫെയിമും ട്രോഫികളും ഒക്കെ അദ്ദേഹത്തിന് നേടാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവിടെ ഇപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ബാഴ്സലോണ കിട്ടുന്ന ആ ഒരു സാലറി കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടുമായിരിക്കും. പക്ഷേ ബാഴ്സലോണ കിട്ടുന്ന തരത്തിലുള്ളൊരു ഫെയിം അദ്ദേഹത്തിന് ക്ലബ് അത്ലറ്റിക്കിൽ കിട്ടുമോ? അതായത് ഗ്ലോബൽ ഫെയിം കിട്ടാനുള്ള സാധ്യതയില്ല. ട്രോഫീസ് അവർ എന്തായാലും ബാഴ്സലോണ അടിക്കുന്ന അത്ര അടിക്കില്ലല്ലോ, ഇല്ല. കുറേ കൂടി നമ്പേഴ്സ് അദ്ദേഹത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഹാൻസി ഫ്ലിക്കിന് കീഴിൽ കളിക്കാൻ പറ്റും, ലമീൻ യമാൽ എന്ന് പറയുന്ന തൻ്റെ സുഹൃത്തിൻ്റെ കൂടെ കളിക്കാൻ പറ്റും, ബാക്കിയുള്ള ക്വാളിറ്റി ഫുട്ബോളേഴ്സിൻ്റെ കൂടെ കളിക്കാൻ പറ്റും, പെഡ്രിയുടെ കൂടെ, പെഡ്രിയൊക്കെ അദ്ദേഹത്തിന് ഇങ്ങനെ പാസിന് ഇട്ട് കൊടുക്കും. ആ രീതിയിൽ അദ്ദേഹത്തിന് കൂടുതൽ ഫ്ലറിഷ് ചെയ്യാൻ പറ്റുമായിരിക്കാം, കൂടുതൽ ഫെയിം കിട്ടുമായിരിക്കാം. പക്ഷേ അദ്ദേഹം എന്താണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിരസിച്ചുകൊണ്ട്, ഒബ്വിയസ്ലി പൈസ അദ്ദേഹത്തിന് ഇവിടെയും കിട്ടുന്നുണ്ട്, നല്ല പൈസ ഇവിടെ കിട്ടുന്നുണ്ട്, പക്ഷേ അത്തരത്തിലുള്ള ഗ്ലോബൽ ഫെയിമും കാര്യങ്ങളൊക്കെ നിരസിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ ഒരു ലോയൽറ്റി തൻ്റെ ക്ലബിനോട് കാണിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അഗെയിൻ ആ ലോയൽറ്റി എന്ന് പറയുന്ന വാക്കിന് എത്രത്തോളം നീതി അദ്ദേഹം പുലർത്തിയിട്ടുണ്ട് ഈ ഒരു ഡ്രാമയിൽ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം വെച്ചാൽ അങ്ങനെ അത്രത്തോളം ലോയൽറ്റി ഉണ്ടായിരുന്നെങ്കിൽ ബാഴ്സലോണയുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല, ആ വക്കിലെത്തി നിൽക്കാൻ പാടുണ്ടായിരുന്നില്ല ആ ഒരു സൈനിങ്ങിനായിട്ട്. അപ്പോൾ 22-കാരനെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രഷറിൽ തന്നെയാണ് ഈ തീരുമാനം എടുത്തത്. എന്തായാലും ഇനി ബാഴ്സലോണ എന്തായാലും ആ വഴിക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ക്ലബ് അത്ലറ്റിക്കിൽ തുടരാനുള്ള തീരുമാനമെടുത്തുള്ളത്. ഒറ്റ വാക്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടി അദ്ദേഹം അവിടെ നിന്നു എന്നുള്ളതാണ്. അല്ല, കുറേ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിൽ തുടരാനായിട്ട്, അദ്ദേഹത്തിൻ്റെ ആ ബോയ്ഹുഡ് ക്ലബ്ബിൽ ഒരു ലെജൻഡായിട്ട് മാറാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ആംഗിൾ നോക്കുമ്പോൾ ഓക്കെ, നല്ലൊരു ഡിസിഷനാണ്. ഒരു വലിയ ട്രഡീഷൻ പറയാനുള്ള ഒരു ക്ലബ്ബിൽ, സ്പെസിഫിക് ആയിട്ടുള്ള പോളിസീസ് ഉള്ളൊരു ക്ലബ്ബിൽ, തൻ്റെ ബ്രദർ കളിക്കുന്ന ക്ലബ്ബിൽ തുടരാനുള്ള ഒരു തീരുമാനം അദ്ദേഹം എടുക്കുന്നു. അപ്പോൾ അതൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴും എന്തിനു പിന്നെ ബാഴ്സലോണയോട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ റെഡിയാണെന്ന് പറഞ്ഞു, പേഴ്സണൽ ടേംസും കാര്യങ്ങളും എഗ്രി ചെയ്തു, എന്നിട്ട് അവസാന നിമിഷം പേഴ്സണൽ ടേംസിൽ ഒരൊക്കെ ഇങ്ങനെ ഒരു എക്സിറ്റ് ക്ലോസ് കൂടി വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ട്രസ്റ്റ് ഇഷ്യൂസ് അവിടെ കൃത്യമായിട്ടുണ്ട്. ബാഴ്സലോണനെ യൂസ് ചെയ്തു എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനാരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി കേൾക്കുന്നത് ബാഴ്സലോണ തിരിച്ച് ലൂയിസ് ഡിയാസിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നതാണ്. പക്ഷേ നല്ല പൈസ ലിവർപൂൾ ചോദിക്കുന്നുണ്ട്. ബയൺ മ്യൂണിക്കിന് താല്പര്യമുണ്ട് ലൂയിസ് ഡിയാസിനെ കൊണ്ടുവരാൻ. കാരണം ഇപ്പോൾ മുസിയാലയ്ക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ബിൽഡൊക്കെ പറയുന്ന പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ലൂയിസ് ഡിയാസ് എഗ്രി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ റൂണി ബാജി ആ ഒരു ഡീല് നടത്തുന്നുണ്ട് ബാഴ്സലോണ, 2 മില്യൺ യൂറോസിൻ്റെ ഡീല്. അതും കൺഫേം ആയിട്ടില്ല. ജോൻ ഗാർസിയയുടെ കാര്യം മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വാൻ ഗാർസിയക്കും ഇതേ തരത്തിലുള്ള ചിന്ത കടന്നു പോയിട്ടുണ്ടാവില്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എസ്പാന്യോളിലാണ് വരുന്നത്, ബാഴ്സലോണയുടെ ബിറ്റർ റൈവൽസ്, ബദ്ധവൈരികളുടെ അടുത്താണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അബ്യൂസും കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പ് അദ്ദേഹത്തിനുണ്ടായിരിക്കില്ലല്ലോ, നീക്കോ വില്യംസിൻ്റെ അതേ ചിന്ത അദ്ദേഹത്തിനുണ്ടായിരിക്കില്ല. പക്ഷേ അദ്ദേഹം ആ തീരുമാനം എടുക്കുന്നു. അപ്പോൾ അവിടെ ഇത് ആളുകളുടെ തീരുമാനങ്ങളാണ്, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക. ഡാനി ഓൽമോ, അദ്ദേഹത്തിനോടുള്ള റെസ്പെക്റ്റ് ഇപ്പോൾ ബാഴ്സലോണ ഫാൻസിന് കൂടിയിട്ടുണ്ടാവും. കാരണം വെച്ചാൽ വലിയ റിസ്ക് എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഡാനി ഓൽമോയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടത്, അല്ലേ? എന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ പോകാനുള്ള പിന്നെ ചാൻസും ഉണ്ടായിരുന്നു ആ ജാനുവരി വിൻഡോയിലൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ. പക്ഷേ അദ്ദേഹം അവിടെ നിൽക്കുന്നു. അദ്ദേഹം തൻ്റെ പിന്നെ ലാമാസിയ പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ തൻ്റെ ആ ബോയ്ഹുഡ് ക്ലബ്ബിൽ വിശ്വാസം അദ്ദേഹം അർപ്പിക്കുന്നു. ആ ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ അത് പിന്നെ നീക്കോ വില്യംസിന് ബാഴ്സലോണയിൽ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നീക്കോ വില്യംസ് ക്ലബ്ബ് അത്ലറ്റിക്കിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് അത്ലറ്റിക്കിൻ്റെ ആർട്ടിക്കിൾ വായിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കൂടി അഭിപ്രായങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാഴ്സലോണ അവരുടെ ഈ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് സോൾവ് ആക്കിയിട്ടില്ലെങ്കിൽ അത്രയും വലിയ ഡാമേജാണ് ബാർത്തമിയോ എന്ന് പറയുന്ന പ്രസിഡന്റ് ആ ക്ലബ്ബിൽ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇത്രയും വർഷമായിട്ട് പോലും അങ്ങോട്ട് പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യാൻ ലപ്പോർട്ടയ്ക്കും ടീമിനും സാധിച്ചിട്ടില്ല. അവർ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് പല രീതിയിലായിട്ട്. ഒരുപാട് ലിവറുകൾ അവർ വലിക്കുന്ന നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദാ VIP സീറ്റുകൾ പുതുതായിട്ട് വരുന്ന ക്യാമ്പിനുള്ളിൽ വിറ്റിട്ടുണ്ട്. കുറേ സംഭവങ്ങൾ കുറേ രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട്. മറ്റ് പ്ലേയേഴ്സിനെ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെന്താണ്, ഇപ്പോൾ ലോങ്ലിയൊക്കെ ഡിഫേർഡ് ചെയ്തിട്ടുള്ള സാലറിയും കാര്യങ്ങളൊന്നും അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഷാവി അദ്ദേഹത്തിൻ്റെ സാലറിയും കാര്യങ്ങളും മേടിച്ചില്ല. PK ആ രീതിയിൽ കുറേ എന്താണ് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച്. എന്താ വെച്ചാൽ അമ്മാതിരി പൈസയ്ക്കാണ് ഇവർക്കൊക്കെ ബാർത്തമയുടെ കീഴിൽ കിട്ടുന്നുണ്ടായിരുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ്ലേക്കൊന്നും അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ള കാര്യം പറയണം. പക്ഷേ അദ്ദേഹം അത് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സും ഉണ്ട്. ആ രീതിയിൽ ക്ലബിനോട് റെസ്പെക്ട് കാണിക്കുന്ന തരത്തിലുള്ള പ്ലേയേഴ്സും ഉണ്ട്. അത് ഡിഫേർഡ് ആയിട്ടുള്ള വേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി വെച്ചുള്ള വേജസ് ആണ് ഈ ഒരു ക്ലബിൻ്റെ സിറ്റുവേഷനും കണ്ടിട്ട്. അത് അവർക്ക് അർഹതപ്പെട്ട വേജാണ്. കാരണം അവർക്ക് കൊടുക്കാൻ ബാഴ്സലോണ റെഡി ആയിട്ടുള്ള വേജസാണ് അവർ പിന്നെ ഡിഫർ ചെയ്തത്, പിന്നീട് വാങ്ങാന്നുള്ള തരത്തിലേക്ക് മാറ്റിയത്. അത് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ നല്ല മനസ്സെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് അത്രയും പൈസയൊക്കെ അവർ ഡിസേർവിങ് ആയിരുന്നുള്ള മറ്റു ചോദ്യമാണ്. അത് പക്ഷേ ബാഴ്സലോണ കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ പൈസയാണ്, അവർക്ക് ഡിസേർവ് ചെയ്തിട്ടുള്ള പൈസയാണ്. കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്തുകൊണ്ട് കൊടുക്കാൻ തയ്യാറായി എന്നുള്ളതൊക്കെ മറ്റു ചോദ്യമാണ്. അപ്പോൾ എന്തായാലും ബാർത്തമ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഡാമേജിൽ നിന്ന് ഇപ്പോഴും ബാഴ്സലോണയ്ക്ക് പൂർണ്ണമായിട്ടും കരകയറാൻ സാധിച്ചിട്ടില്ല. ലപ്പോർട്ടൊക്കെ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള ഒരു ടോപ്പിക്കാണ് ഫുട്ബോൾ ലോകത്ത് വിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസാണ് ലാലീഗിലുള്ളത്. FFP ബന്ധപ്പെട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുകളുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ സിറ്റുവേഷൻ സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വേറെയും പ്ലേയേഴ്സ് അവർ സംശയത്തിൻ്റെ മുൾമുനയിലാകും. അതാണ് അത്തരത്തിലുള്ളൊരു മെസ്സേജാണ് ഇവിടെ പാസ് ചെയ്യുന്നത്. ബാഴ്സലോണ അത്രയും വലിയ ക്ലബ്ബാണ്, അവിടെ പോയി കളിക്കുക എന്ന് പറഞ്ഞാൽ പലരുടെയും ഡ്രീമാണ്. ആ രീതിയിൽ എന്താണ് റഫീന്യ, കൂണ്ടെ ഇവരൊക്കെ ആ ഡ്രീമിനായിട്ട് ഫൈറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ. അപ്പോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്ലേയേഴ്സിനെ മതി. അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പ്ലേയേഴ്സിൻ്റെ ഏജന്റുമാരുടെ ഉള്ളിൽ ഒരു ഡൗട്ട് വരുമെങ്കിൽ അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. അതൊരു എന്താണ് ജെന്വിൻ കൺസേൺ ആണ്. അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ, അതൊരു ട്രോമ അല്ലേ? അത്തരത്തിലൊരു ട്രോമയിലൂടെ പോകുന്നത് എല്ലാ പ്ലേയേഴ്സും ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അതിങ്ങനെ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ ഈ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ. അത് എത്രയും പെട്ടെന്ന് സോൾവ് ആക്കിയേ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്താണ് ബിസിനസ് കൂടിയാണ്, മാത്രമല്ല പ്ലേയേഴ്സ് അവരുടെ ഭാവി കൂടി കൺസിഡർ ചെയ്യും. അപ്പോൾ ഒരു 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 എന്താ പറയുക, എക്കാസക്ക എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. ആ ഒരു എക്കാസക്ക ഉണ്ടാവാൻ ഇടയായി കഴിഞ്ഞാൽ അത് ബാഴ്സലോണയ്ക്ക് നല്ലതല്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിലൊരു സൊല്യൂഷൻ വരണം, അത് ഒഫീഷ്യലാകണം. നമ്മൾ 1:1 ആയി എന്നുള്ള തരത്തിൽ ഇനി ഒരു പ്രശ്നമില്ല എന്നുള്ള തരത്തിൽ അങ്ങനെ ആരെയും രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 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 ഒഫീഷ്യൽ ന്യൂസ് പുറത്തു വരാതെ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫൈനാൻഷ്യലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള വാർത്ത പുറത്തു വരാതെ അത് ബാഴ്സലോണക്ക് നല്ലൊരു കാര്യമായിട്ട് മാറില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇതാണ് ഈ നീക്കോ വില്യംസ് സാഗയിൽ ശരിക്കും ബാഴ്സലോണയ്ക്ക് പ്രശ്നമായത്. അവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇപ്പോഴും പ്രശ്നമാണ് എന്നുള്ള തരത്തിലുള്ള ആ ഒരു സംഭവമാണ് പുറം ലോകം അറിഞ്ഞത്, ഫുട്ബോൾ ലോകം അറിഞ്ഞതെന്നുള്ളതാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യണം ബാഴ്സലോണ. അവർ ഞാൻ പറഞ്ഞ പോലെ സോർട്ട് ഔട്ട് ചെയ്യാനുള്ള മെഷേഴ്സ് എടുക്കുന്നുണ്ട്, പക്ഷേ എത്ര നാളായി അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.